നടി വിൻസി അലോഷ്യസിന്റെ പരാതിയിൽ നടപടിക്കൊരുങ്ങി സിനിമാ സംഘടനകൾ. പരാതി അന്വേഷിക്കാൻ മൂന്നംഗ കമ്മീഷനെ നിയോഗിച്ച് അമ്മ. നടനെതിരെ കടുത്ത നടപടിയെന്ന് ഫിലിം ചേംബർ വ്യക്തമാക്കി. ഷൈൻ ടോം ചാക്കോ ഇറങ്ങി ഓടിയത് റൺ കൊച്ചി റണ്ണിന്റെ ഭാഗമായി കണ്ടാൽ മതി എന്നായിരുന്നു സഹോദരന്റെ പ്രതികരണം.
ഞാനൊരു സിനിമയുടെ ഭാഗമായി.
നടി വിൻസി അലോഷ്യസ് സമൂഹ മാധ്യമത്തിൽ ഉന്നയിച്ച ആരോപണങ്ങളെ രേഖാമൂലം പരാതി ലഭിച്ചാൽ നടപടിയെടുക്കാമെന്നതായിരുന്നു സിനിമാ സംഘടനകളുടെ നിലപാട്. ഇമെയിൽ മുഖേന പരാതി ലഭിച്ചതോടെ വിനു മോഹൻ, സരയു, അൻസിബ ഹസൻ എന്നിവരെ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മ അന്വേഷണത്തിന് നിയോഗിച്ചു. വിൻസിയുമായി നേരിട്ട് സംസാരിച്ച് ഉചിതമായ നടപടികൾ സ്വീകരിക്കുമെന്ന് അമ്മ വ്യക്തമാക്കി.
എല്ലാവിധ സഹായങ്ങളും എല്ലാവിധ സപ്പോർട്ടും വിൻസിക്ക് ഞങ്ങൾ എല്ലാവരും നൽകിയിട്ടുണ്ട്. വിൻസിയുടെ കൂടെ തന്നെയുണ്ട് ഞങ്ങൾ.
പരാതിയിന്മേൽ നോട്ടീസ് നൽകാനാണ് സൂത്രവാക്യം സിനിമ ആഭ്യന്തര പരാതി പരിഹാര സെല്ലിന്റെ തീരുമാനം. ലഹരി ഉപയോഗിച്ചിട്ട് ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നവരെ അംഗീകരിക്കാൻ കഴിയില്ലെന്നും ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും film chamber general secretary Saji Nandiyat.
ഞങ്ങൾ ശക്തമായ നടപടിയെടുക്കും. അതിനകത്തുനിന്ന് ഇയാൾ എന്നേക്കുമായിട്ടുള്ളതല്ല, മറിച്ച് നന്നാകാനൊരവസരം കൊടുക്കും. ഈ ആളുടെ നടക്കുന്ന പ്രോജക്റ്റുകൾ നടന്നോട്ടെ. പുതിയതായി ഒരു പ്രോജക്റ്റ് നടത്താൻ അല്ലെങ്കിൽ അനുവദിക്കാൻ ഫിലിം ചേംബറോ ഞങ്ങളുടെ അഫിലിയേറ്റ്സ് പ്രൊഡ്യൂസർ അസോസിയേഷനോ അതിന് തയ്യാറാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഡാൻസാഫ് പരിശോധനയ്ക്കിടെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയോടിയതിൽ ഒരു തെറ്റുമില്ലെന്ന് ഷൈൻ ടോം ചാക്കോയുടെ സഹോദരൻ ജോ ജോൺ ചാക്കോ.
റൺ കൊച്ചി റൺ കൊച്ചി എന്നുള്ള പരിപാടി ഒക്കെ നടക്കുന്നില്ലേ? പിന്നെ ഇറങ്ങി ഓടുന്നത് ആണോ പ്രശ്നം? ഓടാൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾ മാരത്തോണൊക്കെ നടത്താറില്ലേ ഇവിടെ? മോശമായി പെരുമാറിയെന്ന് ആര് പറഞ്ഞു? അല്ല, ആരുടെ പരാതിയാണ്? എന്നോട് പറഞ്ഞിട്ടില്ല പരാതി.
പരാതിക്ക് പിന്നാലെ വിൻസി അലോഷ്യസിന് പിന്തുണയുമായി നിരവധി പേർ രംഗത്തെത്തി. മോശം പെരുമാറ്റത്തെ എതിർത്ത വിൻസി അലോഷ്യസിന്റെ നടപടിയെ അഭിവാദ്യങ്ങളോടെ സ്വീകരിക്കുന്നെന്നായിരുന്നു WCCയുടെ പ്രതികരണം. 24 കൊച്ചി.